ഹായ്, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? ഓണക്കടിപൊളിയിൽ ഈ വർഷത്തെ. അപ്പോൾ ഓണാവധിയൊക്കെ കണ്ട് സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞാവ് പപ്പയുടെ കൂടെയാണ് കേട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ എട്ട് നോമ്പ് പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ കുർബാനയുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടിയിട്ട് കുർബാനയ്ക്ക് പോവാണ്. പപ്പ കുഞ്ഞാവനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് അങ്ങനെ നേരെ പള്ളിക്ക് വരും. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് തിരുമേൻ്റെ പ്രസംഗമായിരുന്നു കേട്ടോ. അത്യാവശ്യം ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. ഇന്നലെ ഉണ്ടായിരുന്നു, രാത്രി റാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പ്രസംഗത്തിന് ശേഷം കബറിങ്കൽ പ്രത്യേക ധൂപപ്രാർത്ഥന ഉണ്ടായിരുന്നു. ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം അടുത്തുള്ള കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രദക്ഷിണം തിരിച്ചു വന്നു. ഇത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും സൂനോറ വണങ്ങാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് സൂനോറ വണങ്ങാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആരും തിക്കും തിരക്കും ബഹളമൊന്നുമില്ലാണ്ട് ശാന്തതയോട് കൂടിയിട്ട് എല്ലാവരും സൂനോറ വണങ്ങി പുറത്തേക്ക് കയറുന്നു. അപ്പോൾ അവിടെ തന്നെ നേർച്ച സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലോട്ട് വന്നു. എന്തായാലും ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നല്ല കാലാവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് കിട്ടിയിട്ടുള്ള നേർച്ചകൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം.